ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിൽ ഇന്നു മുതൽ പുതിയൊരു പുസ്തകമാണ് പരിചയപ്പെടുത്തുന്നത്, Vyasabharatham. Vyasabharatham രചയിതാവ് Mayyanad C V. Kunjuraman, publishers Devi Book Stall, Srungapuram, Kodungallur. കേൾക്കാം നമുക്ക് Vyasabharatham. അതിനു മുൻപായി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. Vyasabharatham പുസ്തകം 1, കുരുവംശം. 1. സത്യവതി ശന്തനു സമാഗമം. ഗംഗ യമുന നദികളുടെ തടങ്ങളിൽ ഈ ഇതിഹാസകാലത്ത് കുരുക്കളെന്നും പാഞ്ചാലരെന്നും രണ്ട് രാജവംശങ്ങൾ വാണിരുന്നു. കുരു രാജാവായ ശന്തനുവിന് ഗംഗാദേവിയിൽ 7 പുത്രന്മാർ ജാതരായി. അവർ ഏഴുപേരും ശൈശവത്തിൽ തന്നെ നിര്യാതരായ ശേഷം എട്ടാമത് ജനിച്ച പുത്രനോടുകൂടി ഗംഗാദേവി അപ്രത്യക്ഷയായി. ദേവി പുത്രനെ കൊണ്ടുപോയി വാത്സല്യപൂർവം വളർത്തി. രാജകുമാരന്മാർ അറിഞ്ഞിരിക്കേണ്ട സകല വിദ്യകളിലും പുത്രനെ നിപുണനാക്കി തീർത്ത ശേഷം ഗംഗാദേവി ശന്തനു മഹാരാജാവിൻ്റെ അടുക്കൽ മടങ്ങിവന്നു പുത്രനെ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഇങ്ങനെ ഗംഗയാൽ ദാനം ചെയ്യപ്പെട്ട ആ രാജകുമാരന് ഗംഗാദത്തൻ എന്ന പേര് പ്രസിദ്ധമായി തീർന്നു. സുന്ദരനും ധീരനും സമർത്ഥനുമായ ഗംഗാദത്തൻ സത്യസന്ധതയിലും പിതൃഭക്തിയിലും ഒരു മാതൃകാ രാജകുമാരനായി തീർന്നു. ഗംഗാദേവിയുടെ സ്വർഗാരോഹണത്തിനു ശേഷം ഒരു ദിവസം ശന്തനു മഹാരാജാവ് യമുനാ തീരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിസുന്ദരിയായ സത്യവതി എന്ന ഒരു ദാശകന്യകയെ കണ്ട് അദ്ദേഹം അവളിൽ അനുരക്തനായി തീർന്നു. അവളെ വിവാഹം ചെയ്യാൻ മഹാരാജാവ് ആഗ്രഹിച്ചു എങ്കിലും അവളിൽ ജാതനാകുന്ന പുത്രനെ കിരീടാവകാശിയാക്കാമെന്ന് ശപഥം ചെയ്തെങ്കിലല്ലാതെ വിവാഹത്തിന് സമ്മതിക്കയില്ലെന്ന് അവളുടെ പിതാവ് നിർബന്ധം പിടിച്ചു. ഇങ്ങനെ ഒരു ശപഥം ചെയ്യുവാൻ രാജാവിന് നിവൃത്തിയില്ലായിരുന്നു. ഒരു മഹാസാമ്രാജ്യത്തെ എത്രയും സാമർഥ്യത്തോടുകൂടി ഭരിക്കുവാൻ ആവശ്യമായ സകല യോഗ്യതകളോടെയും ദിവ്യാകാരമായി കിരീടാവകാശിയായി ഒരു രാജകുമാരൻ ജീവിച്ചിരിക്കുമ്പോൾ അകാരണമായി അദ്ദേഹത്തെ അനവകാശിയാക്കി തീർക്കുന്ന ഈ ശപഥം ചെയ്യാൻ ദാശകന്യകയിൽ ഉണ്ടായ അനുരാഗം ഗാഢമായിരുന്നു. എങ്കിലും രാജാവിന് അശേഷം സമ്മതമുണ്ടായില്ല.
പിതൃഭക്തനായ പുത്രൻ. അടുത്ത ഭാഗം. ഇച്ഛാഭംഗവും അനുരാഗ പാരവശ്യവും കൊണ്ട് വിഷണ്ണനായ രാജാവ് രാജധാനിയിൽ മടങ്ങിവന്ന് ചിന്താവിഷ്ടനായി കിടന്നു. അച്ഛൻ്റെ സന്താപഹേതു അറിയാൻ ഗംഗാദത്തൻ എത്ര തന്നെ ശ്രമിച്ചിട്ടും അച്ഛൻ മൗനം ദീക്ഷിച്ചതേയുള്ളൂ. അനന്തരം ഗംഗാദത്തൻ മന്ത്രി മുഖേന കാര്യം ഗ്രഹിച്ചു. പിതൃഭക്തിക്ക് അത്യുത്തമ ദൃഷ്ടാന്തമായിരുന്ന ആ ധീരോദാത്തനായ രാജകുമാരൻ അച്ഛൻ്റെ ധർമ്മസങ്കടത്തെ മനസ്സിലാക്കി ഉടൻ തന്നെ രാജധാനിയിൽ നിന്നും പരിവാരസമേതം പുറപ്പെട്ടു. ദാശഗൃഹത്തിലെത്തി. സത്യവതിയുടെ പിതാവായ ദാശനെ കണ്ട് അയാളുടെ പുത്രിയെ രാജമഹിഷിയാക്കുവാൻ അനുമതി നൽകി അയക്കാമോ എന്ന് ചോദിച്ചു. രാജാവിനോട് പറഞ്ഞ മറുപടി തന്നെ രാജകുമാരനോട് ആ ദാശൻ പറഞ്ഞു. മഹാരാജാവിന് ഇപ്പോഴുള്ള പുത്രനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യവതിയിൽ ജനിക്കുന്ന ഏതു പുത്രനെയും കാൾ അദ്ദേഹം സമർത്ഥനായിരിക്കുകയേയുള്ളൂ എന്ന് നിശ്ചയമാണ്. അതിനാൽ ഇങ്ങനെ ഒരു ശപഥമുണ്ടായെങ്കിലല്ലാതെ സത്യവതിയുടെ പുത്രന് രാജ്യാവകാശം ലഭിക്കുകയെന്നുള്ളത് സംഭാവ്യമല്ല എന്നായിരുന്നു ആ ദാശന്റെ വാദം. ഒരു മഹാരാജാവിൻ്റെ പ്രജകളിൽ വെച്ച് നിസ്സാരനായ ഒരുവനാണ് ഒരു ദാശൻ. അവൻ്റെ പുത്രിയെ രാജാവിന് വേണമെങ്കിൽ നിഷ്പ്രയാസം കൊണ്ടുപോകാവുന്നതാണ്. എങ്കിലും ധർമ്മിഷ്ഠനായ രാജാവ് അതിനൊരുങ്ങിയില്ല. ധർമ്മവിരുദ്ധമായി യാതൊന്നും നടക്കാത്ത ഒരു രാജ്യത്തിലെ പ്രജയാണെന്നുള്ള ധൈര്യത്താൽ രാജഹിതത്തിന് വിരോധം പറയാൻ അവിടുത്തെ സാധാരണക്കാരനായ ഒരു ദാശനു പോലും ലേശം കൂസലുണ്ടായില്ല. ദാശന്റെ വാക്കുകൾക്ക് ഉത്തരമായി ഗംഗാദത്തൻ ഇങ്ങനെ പറഞ്ഞു: അങ്ങനെയാണെങ്കിൽ എൻ്റെ ശപഥം കേട്ടുകൊള്ളുക തന്നെ. ഞാൻ തന്നെയാണ് ഗംഗാദത്തൻ. സത്യവതിയിൽ ജാതനാകുന്ന പുത്രനെ തന്നെ കുരു രാജാവായി ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാമെന്ന് ഞാൻ ശപഥം ചെയ്യുന്നു. ഗംഗാദത്തന്റെ ഈ ശപഥം കൊണ്ടും ദാശൻ തൃപ്തനായില്ല. അവൻ പിന്നെയും പറഞ്ഞു: അവിടുന്ന് ഈ ശപഥം അനുസരിച്ചു തന്നെ പ്രവർത്തിക്കുമായിരിക്കാം. എന്നാൽ അവിടുത്തെ പുത്രന്മാരും സത്യവതിയുടെ പുത്രന്മാരും തമ്മിൽ രാജ്യാവകാശത്തെപ്പറ്റി തർക്കങ്ങൾ ഉണ്ടാവുകയില്ലെന്ന് എനിക്കെങ്ങനെ വിശ്വസിക്കാം? പിതൃഹിതത്തിനായി എന്തും ചെയ്യാൻ സന്നദ്ധനായ ഗംഗാദത്തൻ ധീരോദാത്തതയോടുകൂടി വീണ്ടും ഇങ്ങനെ ശപഥം ചെയ്തു: സത്യവതി പുത്രന്മാരുടെ രാജ്യാവകാശത്തിന് ഞാൻ മൂലം ഹാനിയുണ്ടാവുകയില്ലെന്ന് ഞാൻ സത്യം ചെയ്തു കഴിഞ്ഞു. എൻ്റെ പുത്രന്മാർ മൂലവും അങ്ങനെ സംഭവിക്കാതെയിരിക്കുന്നതിന് ഞാൻ ഇന്നു മുതൽ നൈഷ്ഠിക ബ്രഹ്മചര്യമനുഷ്ഠിച്ച് അപുത്രനായി തന്നെ ഇരുന്നു കൊള്ളാമെന്നുകൂടി ഞാനിതാ ശപഥം ചെയ്യുന്നു.
പിതൃഹിതത്തിനു വേണ്ടി ഗംഗാദത്തൻ പ്രദർശിപ്പിച്ച ഈ ഭീമമായ ത്യാഗബുദ്ധി നിമിത്തം അദ്ദേഹത്തിന് അന്നു മുതൽ ഭീഷ്മർ എന്നുള്ള പേര് നടപ്പായി തീർന്നു. അനന്തരം ദാശന്റെ അനുമതിയോടുകൂടി ഭീഷ്മർ സത്യവതിയെ രഥത്തിൽ കയറ്റി രാജധാനിയിലേക്ക് കൊണ്ടുപോയി. എന്തു കഷ്ടതകൾ സഹിച്ചും ഏത് സാഹസങ്ങൾ ചെയ്തും മനുഷ്യരെല്ലാവരും സംപ്രാപിക്കുവാൻ മോഹിക്കുന്ന രാജത്വത്തെയും ഗാർഹസ്ഥ്യത്തെയും തനിക്കു വേണ്ടി ത്യജിച്ച പുത്രന്റെ പിതൃഭക്തിയെക്കുറിച്ച് സന്തുഷ്ടനായ ശന്തനു മഹാരാജാവ് എത്രയും വാത്സല്യത്തോടുകൂടി പുത്രനെ ഇങ്ങനെ അനുഗ്രഹിച്ചു. പ്രിയപുത്രാ, നിന്റെ അനുവാദം കൂടാതെ മൃത്യുവിനു പോലും നിന്നെ സമീപിക്കുവാൻ സാധിക്കുകയില്ല. നീ തന്നെ ആഗ്രഹിച്ചു എങ്കിലല്ലാതെ മരണം നിനക്ക് സംഭവിക്കുകയില്ല. സത്യവതി സന്താനങ്ങൾ. അടുത്ത ഭാഗം. ശന്തനു മഹാരാജാവിന് സത്യവതിയിൽ ചിത്രാംഗദനെന്നും വിചിത്രവീര്യനെന്നും രണ്ട് പുത്രന്മാർ ജനിച്ചു. ശന്തനുവിൻ്റെ മരണശേഷം ചിത്രാംഗദൻ രാജാവായി എങ്കിലും ഒരു ഗന്ധർവനുമായുള്ള യുദ്ധത്തിൽ അദ്ദേഹം മൃതനായി. അനന്തരം ഭീഷ്മർ വിചിത്രവീര്യനെ രാജാവായി അഭിഷേകം ചെയ്യാൻ ഉദ്യമിച്ചു. ആ സന്ദർഭത്തിൽ കാശി രാജാവിൻ്റെ 3 കുമാരികളുടെ സ്വയംവര മഹോത്സവത്തിനുള്ള ഉദ്യമങ്ങൾ നാട്ടിലെല്ലാം പ്രസിദ്ധമായി തീർന്നു. നാനാ രാജ്യങ്ങളിൽ നിന്നും രാജാക്കന്മാർ കാശി രാജധാനിയിൽ എത്തിക്കൂടി. അക്കാലത്ത് സ്വയംവരത്തിന് വന്നു ചേർന്ന നിരന്നിരിക്കുന്ന രാജാക്കന്മാരുടെ സദസ്സിൽ കന്യക ഒരു വരണമാലയുമായി പ്രവേശിച്ച് തനിക്ക് പ്രിയതമനായി തോന്നുന്ന ഒരു രാജാവിൻ്റെ കണ്ഠത്തിൽ മാല അർപ്പിച്ച് അദ്ദേഹത്തെ സ്വയം ഭർത്താവായി വരിക്കുക പതിവായിരുന്നു. വല്ല പന്തയവും നിശ്ചയിച്ച് അതിൽ വിജയിയാകുന്ന ആളെ വരനായി സ്വീകരിക്കുന്ന പതിവും ഉണ്ടായിരുന്നു. ആരുടെയും എതിർപ്പിനെ ഗണിക്കാതെ കന്യകയെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോകുവാൻ ധൈര്യപ്പെടുന്നവർക്ക് അങ്ങനെയാവാമെന്നും സ്വയംവര വിധിയുണ്ടായിരുന്നു. കാശി രാജകന്യകകളുടെ സ്വയംവരത്തിന് ഭീഷ്മർ ഹാജരായി. അദ്ദേഹം രാജസദസ്സിൽ എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ പറഞ്ഞു: രാജന്യന്മാരെ, ഈ കന്യകകളെ ഞാൻ ബലാൽ കൊണ്ടുപോകുന്നു. തടുക്കാൻ കഴിയുമെന്നുള്ളവർ എന്നെ തടുത്ത് യുദ്ധത്തിൽ തോൽപ്പിച്ച് കന്യകകളെ വീണ്ടെടുത്തുകൊള്ളുവിൻ.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭീഷ്മർ കന്യകമാരെ പിടിച്ച് രഥത്തിൽ കയറ്റി. എല്ലാ രാജാക്കന്മാരും അദ്ദേഹത്തെ എതിർത്തു എങ്കിലും ഭീഷ്മർ ഏകനായിട്ട് അവരെ എല്ലാവരെയും ജയിച്ച് കന്യകമാരെയും കൊണ്ട് കുരു രാജധാനിയിലെത്തി. മൂത്ത കന്യക മറ്റൊരു രാജകുമാരനെ മനസാ വരിച്ചുപോയി എന്ന് പറകയാൽ ആ കന്യകയെ ആദരപൂർവം തിരികെ അയച്ചുകൊണ്ട് അംബിക എന്നും അംബാലിക എന്നും പേരുള്ള മറ്റു രണ്ട് കന്യകമാരെയും വിചിത്രവീര്യനെ കൊണ്ട് വിവാഹം ചെയ്യിച്ചു. വിചിത്രവീര്യൻ ഏറെ താമസിയാതെ തന്നെ സ്വർഗാരോഹണം ചെയ്തു. കുരു രാജവംശം സന്തതിയില്ലാതെ നാമാവശേഷമാവാൻ പോകുന്നല്ലോ എന്ന് വിചാരിച്ച് വ്യാസനാക്രാന്തയായ സത്യവതി ഭീഷ്മരോട് അനുജന്റെ ഭാര്യമാരെ മഹിഷികളായി സ്വീകരിച്ച് രാജാവായി രാജ്യഭരണം ചെയ്യുന്നതിന് നിർബന്ധപൂർവം അപേക്ഷിച്ചു. രാജത്വമാകട്ടെ ഗാർഹസ്ഥ്യമാകട്ടെ താൻ സ്വീകരിക്കുന്നതല്ലെന്ന് ആർക്കുവേണ്ടി ഭീഷ്മർ ശപഥം ചെയ്തോ ആ ആൾ തന്നെ ആ ശപഥം ഉപേക്ഷിക്കണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചത്. പുത്രന്മാരുടെയും ഭർത്താവിൻ്റെയും മരണം മൂലം അപുത്രയും വിധവയുമായ സത്യവതിക്ക് വേണ്ടി ആ ശപഥത്തെ പിന്നെയും പാലിക്കേണ്ട ആവശ്യവും ഇല്ലാതായിരിക്കുന്നു. സ്വന്തം വംശം നാമാവശേഷമാകാതെ നിവൃത്തിയില്ലെന്നുള്ള സ്ഥിതിയിലും എത്തിയിരിക്കുന്നു. എന്നിട്ടും സത്യവതിയുടെ നിർബന്ധപൂർവമായ അപേക്ഷയ്ക്ക് സത്യപാരായണനായ ഭീഷ്മർ പറഞ്ഞ മറുപടി എന്തായിരുന്നു? മാതാവേ, ഈ സന്ദർഭത്തിൽ മാതാവ് പറയും പോലെ ആപദ്ധർമ്മമായി ഇങ്ങനെ ചെയ്യുന്നത് ധർമ്മശാസ്ത്രത്തിന് പരമ്പരാചാരത്തിനും വിരുദ്ധമാകയില്ല. എങ്കിലും എൻ്റെ ശപഥം എന്താണെന്ന് മാതാവും അറിഞ്ഞിരിക്കുന്നതാണ്. ഈ ലോകത്തെയോ സ്വർഗലോകത്തെയോ അതിലും കാമ്യമായ ഏതു സ്ഥാനത്തെയോ വേണമെങ്കിൽ ഞാൻ ഉപേക്ഷിക്കാം. ഭൂമി ഗന്ധത്തെയും ജലം രസത്തെയും അഗ്നി രൂപത്തെയും വായു സ്പർശത്തെയും ആകാശം ശബ്ദത്തെയും സൂര്യചന്ദ്രന്മാർ പ്രകാശത്തെയും ഉപേക്ഷിച്ചു എന്ന് വരാം. എന്നാലും ഞാൻ എൻ്റെ ശപഥത്തെ ഉപേക്ഷിച്ചു എന്ന് വരുന്നതല്ല. സത്യവതി വീണ്ടും ഭീഷ്മരോട് കരഞ്ഞപേക്ഷിച്ചു. അപ്പോൾ ഭീഷ്മർ അക്കാലത്തെ നടപ്പനുസരിച്ച് സത്യവതിയോട് ഇങ്ങനെ പറഞ്ഞു: രാജകുടുംബങ്ങളിൽ സന്തതിയില്ലാതെ വരുന്ന സന്ദർഭങ്ങളിൽ യോഗ്യന്മാരായ മഹർഷിമാരെയും മറ്റും വരുത്തി അവരുമായി നിവൃത്തിമാർഗം ആലോചിക്കുകയാണ് പ്രാചീനമായ നടപ്പ്. അതിനാൽ നമുക്കും അങ്ങനെ ചെയ്യാം.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. ഇന്ന് തുടങ്ങിയ ഈ പുതിയ കഥ എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.